ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സസ്യത്തെ പരിചയപ്പെടാൻ പോവുകയാണ്. അതായത് നമുക്ക് മഴക്കാല രോഗങ്ങളെല്ലാം വരാനുള്ള സാധ്യതയെല്ലാം വളരെയധികം കൂടുതലാണ് ഇപ്പം. അപ്പം നമുക്ക് പനി, ജലദോഷം, കഫക്കെട്ട് ഇതിനെല്ലാം പറ്റുന്ന ഒരു മരുന്നാണിത്. ഇതിനെ നമ്മളത് പനിക്കൂർക്ക, ഞവരയില, കർപ്പൂരവല്ലി ഇങ്ങനെ തുടങ്ങിയ പേരുകളെല്ലാം നമ്മളെ കേരളത്തിൽ ഇതിനെ അറിയപ്പെടുന്നുണ്ട്. ഇത് ജലദോഷവും പനിയെല്ലാം മാറ്റുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ പേര് തന്നെ പനിക്കൂർക്ക എന്നാണ് ഇട്ടിട്ടില്ലേ. പനി പോകുന്നത് കൊണ്ടാണ് പനിക്കൂർക്ക ഇട്ടിട്ടില്ലേ. പിന്നെ ഇത് നമുക്ക് കൊച്ചു കുട്ടികൾക്ക് തൊട്ട് മുതിർന്ന ആൾക്കാർക്ക് വരെ ഉപയോഗിക്കാം. പിന്നെ സന്ധിവേദന എല്ലാം ഉണ്ടെങ്കിലും അതും ഇതെല്ലാം ഉണ്ടെങ്കിലും ഇതെല്ലാം ഉപയോഗിക്കാൻ പറ്റും. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നെല്ലാം ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാൽ മാത്രമേ ഞാൻ ചെയ്യുന്ന ഇതേപോലത്തെ നല്ല നല്ല വീഡിയോകൾ നിങ്ങളെ ചാനലിൽ നോട്ടിഫിക്കേഷനായിട്ട് എത്തുകയുള്ളൂ. പിന്നെ നമുക്ക് പല്ലി ശല്യമെല്ലാം കുറക്കാൻ പറ്റും ഇതുണ്ടെങ്കിൽ. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. നമുക്ക് ഇത് കണക്കത്തെ ഒരു ഇല മാത്രം മതി നമുക്ക് വീട്ടിലെ പല്ലീനെല്ലാം ഓടിക്കാൻ വേണ്ടിയിട്ട്. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ചുമരിനെല്ലാമാണ് പല്ലി ഇരിക്കുന്നത്. അപ്പം നമ്മൾ പല്ലി എവിടെ ഇരിക്കുന്നത് പറഞ്ഞാൽ നമ്മൾ ഇത് നന്നായിട്ട് ഇതിൻ്റെ ഇല നന്നായിട്ട് ചതച്ചെടുത്തിട്ട് ആടെയെല്ലാം തേച്ച് കൊടുക്കണം. എന്നാൽ ആ ഒരു വഴിക്കേ പല്ലി വരില്ല. എന്താ പറഞ്ഞാൽ ഇതിൻ്റെ ഒരു എഫക്റ്റ് ഒരു മൂന്നാല് ഒരാഴ്ച വരെയെല്ലാം നിൽക്കും. എന്നാൽ ഇതിനെക്കാട്ടി കൂടുതൽ എഫക്റ്റ് കിട്ടുന്ന സാധനം വേറെയുണ്ട്. അതായത് നമുക്ക് ഇത് ഉരച്ചു കൊടുക്കാൻ പറ്റാത്ത സ്ഥലങ്ങളെല്ലാം ഇല്ലേ, ആടെയെല്ലാം ഇതേ കണക്കത്തൊരു തണ്ട് പറിച്ചിട്ട് ഇതേ കണക്കൊരു കുപ്പിയിൽ കുറച്ച് വെള്ളം എടുക്കുക, പച്ചവെള്ളം. എന്നിട്ട് അത് നമുക്ക് എവിടെയാണോ പല്ലിയെല്ലാം വരാൻ സാധ്യതയുള്ളത് ആ ഒരു സ്ഥലത്ത് നമുക്ക് ഇതേ കണക്കെ ഇത് ഇങ്ങനെ സ്ഥാപിക്കാവുന്നതാണ്. എന്നാൽ ഇത് കുറേ നാൾ നിൽക്കുകയും ചെയ്യും. പിന്നെ ഇത് കഫക്കെട്ടും ഇതെല്ലാം മാറാൻ വേണ്ടിയിട്ട് ചെറിയ പിള്ളേർക്കെല്ലാം എങ്ങനെ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. ഇത് എനിക്ക് ഇലകളെല്ലാം ഒന്ന് വാട്ടിയെടുക്കണം. ഇത് വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ മാത്രമേ ഇതിനകത്തുനിന്ന് പെട്ടെന്ന് ഇതിൻ്റെ ചാറ് കിട്ടുള്ളൂ, അതായത് ഇതിൻ്റെ നീര്. അതിന് വേണ്ടിയിട്ടാണ് ഇതൊന്ന് വാട്ടിയെടുക്കുന്നത്. അപ്പോൾ ഇത് വാട്ടിയെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ അത് നന്നായിട്ട് ഇത് കണക്ക് ഒരു ബോളിലേക്ക് എടുത്തിട്ട് അത് നന്നായിട്ട് തിരുമ്പുക. അത് വാട്ടിയെടുത്തതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് തിരുമ്പിയാൽ തന്നെ അതിൻ്റെ ചാറ് നമുക്ക് കിട്ടുന്നതായിരിക്കും. കണ്ടില്ലേ? ഇത് കണക്ക് ഒരു ഇതിനകത്ത് മുറുക്കെ പിഴിഞ്ഞ് എടുക്കുക. അപ്പോൾ നമുക്ക് ഒരു ഇളം ചൂടോട് കിട്ടും. അത് കണ്ടോ, നമുക്ക് ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട്. ഇനി അതിനകത്ത് നമ്മൾ എന്തെന്നാക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നൊക്കെ തേൻ ചേർക്കുക, അല്ലെങ്കിൽ ഇത് കണക്ക് കൽക്കണ്ടം അല്ലെങ്കിൽ പഞ്ചസാര ഏതെങ്കിലും ഒന്ന് അതിനകത്ത് ചേർക്കുക. തേൻ ചേർക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. തേനില്ലാത്തവർ ഇത് കണക്ക് മധുരത്തിന് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു ഇത് കിട്ടാൻ വേണ്ടി കുറച്ച് വെല്ലം ചേർത്താൽ, അല്ല മറ്റേ കൽക്കണ്ടം ചേർത്താലും മതി. എന്നിട്ട് അത് നമുക്ക് കുടിച്ചാൽ നമുക്ക് ചുമയെല്ലാം പോകുന്നതായിരിക്കും. നമുക്ക് ചുമ എല്ലാം ഉണ്ടെങ്കിൽ പോകും. പിന്നെ ഇത് കണക്കെ നമുക്ക് പനിക്കൂർക്കയിട്ട തിളപ്പിച്ച വെള്ളവും നമുക്ക് എപ്പം വേണമെങ്കിലും കുടിക്കാം. എന്താ പറഞ്ഞാൽ ഇപ്പം മഴക്കാല രോഗങ്ങളെല്ലാം വരുന്നു, പനി ഇതെല്ലാം വരുന്നതുകൊണ്ട് തന്നെ നമുക്കിത് തിളപ്പിച്ച വെള്ളം വേണ്ടിയിട്ട് കുടിക്കാൻ പറ്റും.
അപ്പം ഇത് കണക്കത്തെ ഒരു ഇലയുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ കൊതുക് ശല്യം വളരെയധികം കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഇരുന്നാൽ കൊതുക് നമ്മളെ വയ്യന്നെ വന്നിട്ട് അത് കുത്തും. അപ്പോൾ നമുക്ക് കൊതുക് തിരിയൊന്നും ഇല്ലെങ്കിൽ ഇത് കണക്കത്തെ ഒരു ഇല എടുത്തിട്ട് ഇത് ഇങ്ങനെ വാട്ടിയെടുക്കുക. ഇങ്ങനെ ചൂടാക്കിയിട്ട് വാട്ടിയെടുത്തിട്ട് നമ്മൾ എവിടെയാണ് ഇരിക്കുന്നത് പറഞ്ഞാൽ അവിടെ ഇത് വെറുതെ കൊതുക് തിരിക്ക് പകരം വെക്കുക. പിന്നെ നമുക്ക് പിന്നെ തൊണ്ടയിൽ കഫമെല്ലാം അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവി പിടിക്കാനും വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കാം. എന്താ പറഞ്ഞാൽ നമ്മൾ വിക്സെല്ലാം ഇട്ടിട്ട് ആവി പിടിക്കുന്ന കണക്ക് ഇതിട്ടിട്ട് ആവി പിടിച്ചാൽ നമുക്ക് കഫമെല്ലാം പോകുന്നതായിരിക്കും. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഭക്ഷണമായിട്ട് കഴിക്കാം. കാരണം ഇതിൻ്റെ ഇതേ കണക്കത്തെ ഇലയുണ്ടെങ്കിൽ നമുക്ക് ചമ്മന്തി അരക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ അതേ കണക്ക് നമുക്ക് വൈകുന്നേരത്തെ പലഹാരമായിട്ട് ബജിയെല്ലാം ഉണ്ടാക്കാൻ പറ്റും ഇതിൻ്റെ ഇലേനെ കൊണ്ട്. ഇനി ഈ ചെടി എങ്ങനെയാണ് നടേണ്ടതെന്നെല്ലാം പറഞ്ഞുതരാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ ഒരു തണ്ട് എടുത്തിട്ട് നല്ല ഒരു തണ്ട് നോക്കിയിട്ട് എടുത്തിട്ട് നമുക്ക് നിലത്ത് കുഴിച്ചിടുക. ഇല്ലെങ്കിൽ ഇതേ കണക്ക് ഗ്രോ ബാഗിൽ നടുക. അങ്ങനെ എങ്ങനെയാണെങ്കിലും നട്ടാൽ മതി. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.